പെരുന്നാളിൻ്റെ ആരോ കഴിഞ്ഞ് രാവിലെ തന്നെ അങ്ങാടിക്ക് ഇറങ്ങിയതാണ്. എങ്ങോട്ടൊരു വൺ ഡേ ട്രിപ്പ് അടിക്കാൻ വേണ്ടിയിട്ട്. ഇവരെ തള്ളൊക്കെ കഴിഞ്ഞ് പോയിട്ട് വേണ്ടേ. ഇവനെന്താ വൺ ഡേ ട്രിപ്പിന് പറഞ്ഞിട്ട് ഫുട്ബോൾ കൊണ്ടുവന്നിരിക്കണം, എന്തിനാണാവോ? ക്യാമറ കണ്ടപ്പോൾ നാമ വലിയും പോലെ വലിയും. വല്ല നടക്കുമാ രാവിലെ തുടങ്ങിക്കൊണ്ടേ പോരെ. പാൽക്കാരനൊക്കെ വൈകുന്നേരത്തെ പാൽ വളർത്താൻ തുടങ്ങി. ഞങ്ങളെ പ്ലാനിങ് അപ്പോഴും കഴിഞ്ഞിട്ടില്ല. പിന്നെ കോഴിക്കോട് വെച്ച് മാറ്റി പിടിച്ചിട്ട് Nadukaniക്കാണ് വണ്ടി തിരിച്ചു. ഒന്നാം വളവ് എത്തുന്നതിൻ്റെ മുമ്പ് വഴിയേരി കണ്ട ഒരു കടയിൽ കയറി ചായ അങ്ങോട്ട് കുടിച്ചു. പിന്നെ വണ്ടിന് തട്ടാക്കി നേരെ ചുരത്തുമ്മക്ക്. നേരെ പോകാൻ പറ്റില്ല കേട്ടോ, ഇടയിൽ വളവുണ്ട്. പിന്നെ പോലെ തള്ളും കേട്ട് വണ്ടി വേഗം ചുരം കയറി. കേരളത്തിലത്തെ റോഡൊക്കെ നല്ല സൂപ്പറാണ്, തമിഴ്നാടെത്തിയപ്പോൾ ഫുള്ള് കുണ്ടും കുഞ്ചും. പിന്നെ ഞാൻ കണ്ണിങ്ങിൽ ഓട്ടിയോണ്ട് കുഴപ്പമുണ്ടായില്ല. അങ്ങനെ ഞങ്ങൾ നാടുകാണിയിലെത്തി. ഞങ്ങളെ വണ്ടിയാണ് പാർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ റോഡ് ഫുള്ള് കലൂരായി. നാടുകാണിത്തെ ചായ അടിച്ചാൻ വേണ്ടിയിട്ട് ഒരു കടയേക്കാണ് കയറി. കടയേക്കാണ് കയറിയപ്പോഴല്ലേ രണ്ട് പിള്ളേർ എന്നെ നോക്കിയിട്ട് എന്തൊക്കെയാണ് പറയുന്നുണ്ട്. ഞാൻ കരുതി എൻ്റെ ഫോളോവേഴ്സാണ്. ഞാൻ അറിയാതെ ഞാനൊരു സെലിബ്രിറ്റി ആയി. പിന്നെയാണ് ഒരു പറഞ്ഞ കെട്ടിയോളൊപ്പം പഠിച്ചതാണ്. പിന്നെ കുറച്ച് ഉള്ളിയോടും പരിപ്പടൊക്കെ തിന്നു. വീഡിയോ എടുക്കണ്ടെന്ന പോൽക്കാകെ കുറവായി. പിന്നെ ആകെ 10-50 ആളെ കാണലുള്ളൂ പറഞ്ഞ പോൽക്ക് സമാധാനമായി. പിന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. പണ്ടത്തെ ഗിരിരാജ് കോഴികളൊക്കെ കട കുടഞ്ഞു. പിന്നെ എന്നെ സൈഡാക്കി ഓല് ഫുള്ള് വർത്താനം.
ഞങ്ങൾ പോരുണ്ടാ? പോരുണ്ടോ?
പിന്നെ ഓരോട് ടാറ്റ ബൈ ബൈ പറഞ്ഞു. ഞങ്ങൾ നേരെ പോയത് ഹട്ടി കണ്ടു, നാടുകാണി ഹട്ടി. ഇവിടെ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല, തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ ഒരു വൈബ് അത്രേ ഉള്ളൂ.
ഇനി നേരെ പോയി കഴിഞ്ഞാൽ നമ്മള് അപ്പുറത്തേക്ക് ചാടും.
എപ്പുറത്തേക്ക്?
നേരെ വയനാട് റോഡ് നമുക്ക്.
നേരെ പോണ കുണ്ടുക്കല്ലേ എത്ത പനി പറയാം. അവിടുന്ന് പിന്നെ നേരെ നാട്ടിലേക്കാണ് തിരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്ര ഉള്ളേ, ബാക്കി അടുത്ത വീഡിയോ. അപ്പോൾ എല്ലാവരും മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഓക്കെടാ, ബായ്.